സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതി പ്രകാരം നടപ്പാക്കിയ മത്സ്യകൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പ് വണ്ടൻമേട്ടിൽ നടന്നു. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരം കിസാൻ സർവീസ് സൊസൈറ്റി അംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ച മത്സ്യകൃഷിയിലും വിഷരഹിത പച്ചക്കറി കൃഷിയിലും 100 മേനി വിളവാണ് ലഭിച്ചത്.
മായം ചേരാത്തതും വിഷരഹിതവുമായ പച്ചക്കറികളും കാർഷിക വിഭവങ്ങളും ഓരോ വീട്ടുകാരും കൃഷി ചെയ്യുന്നതിനായി 40 മുതൽ 60% സബ്സിഡിയോടുകൂടി ഒരു ഫാമിൽ 8000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വളർത്തി വിപണനം നടത്തുന്നതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നടപ്പിലാക്കി വരുന്ന റീ സർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം റാസ് എന്ന പദ്ധതിയാണ് ഇത്. കിസാൻ സർവീസ് സൊസൈറ്റി അംഗങ്ങളായ ബിജു ജേക്കബ്, ലിസി ബിജു എന്നിവരുടെ ഫാമിൽ നടന്ന വിളവെടുപ്പ് സൊസൈറ്റി പ്രസിഡന്റ് മോൻസി ബേബിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് അംഗം രാജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കോട്ടങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വർഷം അല്ല അടുത്ത ടേമിൽ നമുക്കത് കുറച്ചും കൂടി ബെറ്റർ ആക്കി ചെയ്യാമെന്നുള്ള ഒരു തന്റേടം അദ്ദേഹത്തിനും കുടുംബത്തിനും ഉണ്ട് എന്നുള്ള ആ കാര്യത്തിൽ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗത്തിന്റെ ഒരു ഭാഗം ഇതായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ കഷ്ടപ്പെടുന്ന ഫാമിലിയാണ്. എപ്പോഴും കൃഷി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് എടുത്ത് ജോലി ചെയ്യുന്ന കഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് നന്നായി വരും എന്ന് തന്നെ എൻ്റെ മനസ്സ് ഉറച്ചു പറയുന്നു.
മത്സ്യഭവൻ idukki ജില്ലാ ഓഫീസർ പി കണ്ണൻ പദ്ധതിയുടെ ലക്ഷ്യങ്ങളും സബ്സിഡി സംബന്ധിച്ച കാര്യങ്ങളും വിശദീകരിച്ചു. ഫിഷറീസ് വകുപ്പ് ജീവനക്കാരായ ഷിജു എ, ഗിരീഷ്, ബിനു, മിനി ആതിര എന്നിവർ പങ്കെടുത്തു. സൊസൈറ്റി ഭാരവാഹികളായ Joseph A T, Jaimon George, Roy George, Eliyamma Roy, Blessan Biju, Mollykutty Joseph തുടങ്ങിയവർ വിളവെടുപ്പ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.